Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
BJP UDF കൊള്ളയ്ക്കും തട്ടിപ്പിനും എതിരെ സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി ബഹുജന സംഗമം സംഘടിപ്പിച്ചു. വിവിധ കവർച്ചാ കേസുകളിലും സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും ബിജെപി യുഡിഎഫ് പ്രവർത്തകർ പോലീസ് പിടിയിൽ ആയത് സംബന്ധിച്ച് അതാത് രാഷ്ട്രീയ നേതൃത്വം മറുപടി പറയണമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി കെ ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടു. ബിജെപി യുഡിഎഫ് കൊള്ളയ്ക്കും തട്ടിപ്പിനും എതിരെ സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി വടക്കേനടയിൽ സംഘടിപ്പിച്ച ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുഴൽപ്പണ ഇടപാടുകളുമൊക്കെ ഒരുപാട് കേരളം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമല്ല കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരാണെങ്കിൽ അതിനേക്കാൾ കുറെ കൂടി വർദ്ധിത വീര്യത്തോടു കൂടി അക്രമ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായി അങ്ങനെ അക്രമ പ്രവർത്തനങ്ങൾ കുറവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ നിലപാടുകൾ എടുക്കുന്നതോടുകൂടി കുറെ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ ഗവൺമെന്റിനും അതിനെ സഹായിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും പൊതുസമൂഹവുമെല്ലാം അതിലിടപെടുന്നത് കൊണ്ട് ഈ അക്രമകാരികൾക്ക് കാര്യമായി രംഗത്ത് വരാൻ കഴിയുന്നില്ല. എന്നാലും ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം ഈ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായി ഇപ്പൊ ഞങ്ങൾ ഒന്നോ രണ്ടോ പ്രതിഷേധ സംഗമങ്ങൾ നടത്തുകയുണ്ട്. അതിലൊന്നാണ് ഈ കല്ലാടൻ ഗിരീഷിന്റെ വിഷയം. ഗിരീഷിന്റെ പൂർവ്വകാല ചരിത്രം നമുക്കൊക്കെ അറിയാം. അയാള് ഒരു 50 ലക്ഷം അടിച്ചു മാറ്റാൻ പോയി ഒരു കച്ചവടക്കാരനെ ആക്രമിച്ചു. കിട്ടിയത് 19 ലക്ഷമാണ്. അപ്പൊ അയാൾ കൂട്ടുകാരോട് പറയുന്നത് ഈ പണി നഷ്ടമായിരുന്നെന്നാണ്. ഞാൻ പോയത് 50 ലക്ഷത്തിന് വേണ്ടിയാണ്, പക്ഷെ എനിക്ക് കിട്ടിയത് 19ആണ്.
അപ്പോൾ എൻ്റെ ഈ ജോലിയിൽ നഷ്ടം വന്നിരിക്കുകയാണ്. ആ രീതിയിലാണ് ഈ കാര്യത്തെ കാണുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി ടി.പി. പ്രഭേഷ്, നേതാക്കളായ ഷീല രാജ്കമൽ, അഷ്റഫ് സബാൻ, സി.വി. ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ഏരിയയിലെ മറ്റു 10 ലോക്കൽ കമ്മിറ്റികളും ഈ മാസം 29-ന് വൈകിട്ട് ഈ ആവശ്യമുന്നയിച്ച് ബഹുജന സംഗമം നടത്തും.